بهم قد زانت ذي الدنيا وسموا حبا قصد العليا صاغوا للمجد رسالتهم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ നിങ്ങളുടെ VT അങ്കിളാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു സവിശേഷമായ പരിപാടിയിൽ നമുക്കറിയാം നാളെ പെരുന്നാളാണല്ലേ. അപ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് നമ്മൾ കേട്ട് ശേഷം ഇനി നാളെയും നമുക്ക് സ്റ്റാർ ക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി കൂട്ടുകാർ പങ്കെടുക്കാനുണ്ട്. ഈ ഒരു പരിപാടിയിൽ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണയുള്ളതുപോലെയുള്ള ഒരു പ്രോഗ്രാമല്ല. ഇന്ന് നമുക്ക് വളരെ വിശിഷ്ടമായ ഒരുപാട് പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്റ്റാർ ക്വസ്റ്റ്. സ്റ്റാർ ക്വസ്റ്റിൽ സ്റ്റുഡിയോയിൽ നിന്നും നിങ്ങളുടെ കൂടെ ഞാൻ മാത്രമല്ല ഉള്ളത്, നമുക്കവരെ പരിചയപ്പെടാം. രണ്ട് കൂട്ടുകാരികൾ നിങ്ങളുടെ പ്രതിനിധികളായിട്ട് ഇവിടെയുണ്ട്. നമുക്ക് ആദ്യം അവരെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് എല്ലാവർക്കും ഹൃദയപൂർവ്വം ഈ പെരുന്നാൾ ദിന പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ശവ്വാലമ്പിളി സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം നേരുകയാണ്. നമുക്ക് നമ്മുടെ കൂട്ടുകാരെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ രണ്ടുപേരാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം.
എൻ്റെ പേര് ഫിസ അബ്ദുൽ ലത്തീഫ്. ഞാൻ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഞാൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
മാഷാ അല്ലാ, കേട്ടല്ലോ, നമ്മൾ ഫിസയെ പരിചയപ്പെട്ടു അല്ലേ? ഫിസ സ്റ്റാർ ക്വസ്റ്റിൽ മുമ്പ് പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ പീസ് റേഡിയോയുടെ കുട്ടികളുടെ പരിപാടികളിലൊക്കെ സാന്നിധ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ കൂട്ടുകാരെ, നമ്മളൊരാളെ പരിചയപ്പെട്ടു. ഫിസ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന ആ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. അതുപോലെ തന്നെ മറ്റൊരാളെ കൂടി നമുക്ക് വീട്ടിൽ പരിചയപ്പെടാം.
എൻ്റെ പേര് ഫെല്ല ഫാത്തിമ. ഞാൻ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
ഓക്കെ, അപ്പോൾ രണ്ടുപേരെ പരിചയപ്പെട്ടു അല്ലേ? ഒന്ന് ഫിസ, മറ്റൊന്ന് ഫെല്ല. ഇനി നമുക്ക് അവരുടെ വീട് എവിടെയെന്ന് ചോദിച്ചാലോ? ഫിസൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് പന്നിക്കോടിലാണ്.
പന്നിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ അല്ലേ? കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള സ്ഥലമാണ് പന്നിക്കോട്. ഇനി നമുക്ക് ഫെല്ലയെ പരിചയപ്പെടാം. ഫെല്ലൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീടും പന്നിക്കോടിലാണ്.
അപ്പോൾ രണ്ടുപേരും കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള പന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗ്രീൻ വാലിയിൽ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ് അല്ലേ. നമ്മുടെ ഈ എപ്പിസോഡിലൊക്കെ ഇനി അവരുടെ സാന്നിധ്യമുണ്ടാവും. നമുക്ക് അവരോടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വിശുദ്ധ റമദാനിൻ്റെ ചൈതന്യവത്തായ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നു. ഇപ്പം ഇനി വലിയ സന്തോഷത്തോടു കൂടിയുള്ളൊരു പെരുന്നാളാണല്ലേ? അല്ല ഫിസ, എല്ലാവർക്കും പെരുന്നാളിൻ്റെ ഒരു സന്തോഷത്തിലല്ലേ ഉണ്ടാവും ഇപ്പോൾ?
അതെ.
തീർച്ചയായിട്ടും അല്ലേ ഫെല്ല?
അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ആ സന്തോഷമൊക്കെ ഉൾക്കൊള്ളുന്നതിന് കൂടെ തന്നെ നമ്മൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികൾ പരസ്പരം പെരുന്നാളിൻ്റെ ദിനത്തിൽ എന്തൊക്കെയാണ് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാകുന്നത്? തക്ബീർ ചൊല്ലുക, പെരുന്നാൾ നമസ്കാരത്തിലേക്ക് പോവുക, അതുപോലെ ഇപ്പോൾ പലരൊക്കെ മൈലാഞ്ചി ഇടാനുള്ള ആ ഒരു മാനസിക ഒരുക്കത്തിലൊക്കെ അവരുണ്ടായിരിക്കും. ഏതായിരുന്നാലും നമുക്ക് നമ്മുടെ ഈ സ്റ്റാർ ക്വസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് പോയാലോ? എന്താണ് ഫിസ, ആരായിരിക്കും ഇന്നത്തെ ആദ്യത്തെ പരിപാടി അവതരിപ്പിക്കുന്നത്? നമുക്ക് കേൾക്കണ്ടേ?
ശവാലമ്പിളി സ്റ്റാർ ക്വസ്റ്റിന്റെ ആദ്യത്തെ പരിപാടി ജന്നയുടേതാണ്.
ജന്നയാണ് അവതരിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ജന്ന എന്താണ് അവതരിപ്പിക്കുന്നത്?
അവളൊരു ഗാനമാണ് അവതരിപ്പിക്കുന്നത്.
ഗാനമാണല്ലേ? അപ്പോൾ ജന്നയുടെ ഗാനം കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ ഫെല്ല?
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ജന്നയുടെ ഗാനത്തിലേക്ക് നമുക്ക് പോവാം, കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബദറിൻ കാലത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്ത ഈമാനിൻ്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊര ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ. അല്ലാന്റെ മഹാത്മാക്കൾ ആശ്രയം അഹദോനാം കോട്ടിനായി തിരുനൂറ പോർക്കളം ബഹുജോറ ഹക്കം ബാത്തിൽ മുഖാമുഖമാ ബദരിതിഹാസം തീർക്കുന്നേ മറുപുറം കുഫർ കെട്ടിത്തിമക്കുന്നേ നബിയും സ്വഹബത്തും മണയുന്നേ, 313 നിരക്കൊന്നേ, യുദ്ധം തുടങ്ങി പൊടി പാറി, കൂതി കുതിച്ച് നീന ചീറ്റി, ബദരീങ്ങൾ മുന്നേറി, അടയാടി ജയം നേടി. ബദരിങ്കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിൻ്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ അവരാണ് ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ അവരാണ് ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, അടിപൊളി ഗാനമായിരുന്നു ജന്നയുടേത്.
അപ്പോൾ ജന്നയുടെ പാട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടല്ലേ. അപ്പോൾ ജന്നയുടെ പാട്ടിന് നമുക്കിതുപോലെ ഒരുപാട് കൂട്ടുകാർ പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിലേക്ക് ഇങ്ങനെ പരിപാടികളൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ കൂട്ടുകാരിപ്പോൾ ജന്നയുടെ പാട്ട് കേട്ടു അല്ലേ? ഫല്ല, നമുക്ക് ഈ ഒരു പരിപാടിയിൽ ഇപ്പോൾ നമുക്കിനി മറ്റുള്ള കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പ് നമുക്ക് കുട്ടികൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തിൽ അവരോട് ചോദിക്കാൻ പറ്റിയിട്ടുള്ള എന്താണ് നിങ്ങളെടുത്ത് എന്താ ഉള്ളത്?
ഞാനൊരു കടങ്കഥ ചോദിക്കാം.
കടങ്കഥ അല്ലേ?
കടങ്കഥ.
അപ്പോൾ ഫെല്ലയുടെ കടങ്കഥയുണ്ട്. കൂട്ടുകാർ ഉത്തരം പറയാൻ പറ്റുമോ നോക്കണേ. ഫെല്ലയാണ് നമ്മളോട് കടങ്കഥ ചോദിക്കാൻ പോണത്. ചോദിച്ചോളൂ.
കാട്ടിലെ കുഞ്ഞ് ഞാൻ തൊട്ടാൽ ഉറങ്ങും.
കാട്ടിലെ കുഞ്ഞ് ഞാൻ തൊട്ടാൽ ഉറങ്ങും.
ഞാൻ
ഇതാണ് കടങ്കഥ അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കട്ടെ. കാട്ടിലെ കുഞ്ഞ് ഞാൻ തൊട്ടാൽ ഉറങ്ങും. എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഫിസ കിട്ടുന്നുള്ളൂ.
മൃഗ.
അല്ല.
ഉത്തരം പറയും.
ഉത്തരം തൊട്ടാവാടിയാ.
ആ, അടിപൊളി അടിപൊളി അല്ലേ? കാട്ടിലെ കുഞ്ഞ് ഞാൻ തൊട്ടാ ഉറങ്ങും. അപ്പോൾ തൊട്ടാവാടി അല്ലേ? സൂപ്പറായിട്ടുണ്ട്, അടിപൊളി കടങ്കഥ. അപ്പോൾ കൂട്ടുകാർ കേട്ടല്ലോ, ഇവിടെ ഫെല്ലയും ഫിസയും ഭയങ്കര ആക്റ്റീവായിട്ടാണ് കേട്ടോ ഇവിടെ സ്റ്റുഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പരിപാടി കേൾക്കുന്നുണ്ടായിരിക്കും. നമ്മളിപ്പോൾ ജന്നയുടെ പാട്ട് കേട്ടു. ഇനി നമുക്ക് ഈ ഒരു കടങ്കഥയും കേട്ട് കഴിഞ്ഞാലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോയാലോ? ആരാണ് അടുത്തൊരു പരിപാടി അവതരിപ്പിക്കുന്നത്?
അടുത്തതായി അൽയസഹ് യൂനുസ് പി, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, MES international school പട്ടാമ്പിയിൽ നിന്നും ഒരു ഗാനമാണ് നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്.
മാഷാ അല്ലാ. അപ്പോൾ കേട്ടല്ലോ, അൽയസ യൂനുസ് പിയുടെ കൊച്ചുമിടുക്കനായ അൽയസ യൂനുസ് പി അവതരിപ്പിക്കുന്ന ഗാനമാണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ ഗാനം കേട്ടു വരാം അല്ലേ? കേൾക്കാം, കേട്ടോളൂ
അസ്സലാമു അലൈക്കും. വാഗ്ദത്ത ഭൂമിയ മണ്ണിലിന്ന് പൂക്കളില്ല, പൂമ്പാറ്റയില്ല, സുഗന്ധമില്ല, കിളിക്കൊഞ്ചലില്ല, കുരുന്നിളം കുഞ്ഞിൻ്റെ കളികളില്ല. വിസ്ഫോടനത്തിൻ പൊടി പടലം ചുടുചോരഗന്ധവും ചോപ്പുമെങ്ങും. ഇസ്രായേലിൻ്റെ കൂട്ടാളികൾക്ക് അധിനിവേശത്തിൻ വെറി തീർന്നതില്ല. വെടിയുതിർത്തും അവർ കൊല വിളിച്ചും വംശവെറി പൂണ്ടു പടനയിപ്പു. എങ്കിലും ഖുദ്സിൻ രണാങ്കണത്തിൽ പ്രതീക്ഷ തൻ മന്ദസ്മിതം വിരിഞ്ഞു. അമ്പിയാക്കന്മാർ തൻ കഥകളുണ്ട്, ചരിതത്തിലൊട്ടേറെ പറയുന്നുണ്ട്. വരും കാലമിനിയുമോ ബാക്കിയുണ്ട്, പുലരാനായൊട്ടേറെ പ്രവചനങ്ങൾ. മരണത്തെ മാറിലേറ്റുന്നവരെ, ഇസ്ലാമിൻ വീരരണധീരരെ, വരുമൊരാ വാഗ്ദാന ദിനവും ചാരേ, ക്ഷമ കൈവിടാതെ പൊരുതിടണേ, ക്ഷമ കൈവിടാതെ പൊരുതിടണേ.
മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു അലിയസാഹിന്റെ ഗാനം.
ഗാനം അല്ലേ? അപ്പോൾ അല്യസൻ്റെ ഈ ഗാനം എന്തിനെ പറ്റിയാന്നുള്ളതൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആ പാട്ട് കേട്ടല്ലോ നമ്മൾ, എന്തിനെ പറ്റിയായിരിക്കും? ഫലസ്തീനിലെ ഗസയിലെ പൊരുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന കൂടി ഉൾക്കൊള്ളുന്ന ഗാനമാണ് അൽയസ യൂനുസ് പി അവതരിപ്പിച്ചിരിക്കുന്നത്. അല്യസയിൻ്റെ ഈ ഗാനം നല്ല ആശയസമ്പുഷ്ടമായൊരു ഗാനമായിരുന്നു. മാഷാ അല്ലാ, എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. അൽയസ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എങ്കിൽ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് പാട്ടുകൾ കേട്ടു, കടങ്കഥ കേട്ടു. ഇനി എന്തെങ്കിലും ഉണ്ടോ ഫിസൻ്റെ അടുത്തോ ഫല്ലൻ്റെ അടുത്തോ എന്തെങ്കിലും ഉണ്ടോ? ആ ആ പഴഞ്ചൊല്ലല്ലേ?
എൻ്റെ കയ്യിൽ ഒരു പഴഞ്ചൊല്ലുകളുണ്ട്. പഴഞ്ചൊല്ല്.
അപ്പോൾ പഴഞ്ചൊല്ല് നമുക്ക് കേൾക്കാം. ഫിസ പറയും.
കാക്ക കുളിച്ചാൽ കൊക്കാകില്ല.
ഇത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? കാക്ക കുളിച്ചാൽ കൊക്കാവില്ല. നിങ്ങൾ കൂട്ടുകാരൻ കേട്ടിട്ടുണ്ടാവും. പീസ് റേഡിയോയിലെ സ്റ്റാർ ക്വസ്റ്റിൻ്റെ കുഞ്ഞു കുട്ടികളെ, നിങ്ങളിത് കേട്ടിട്ടുണ്ടാവില്ലേ? കാക്ക കുളിച്ചാൽ കൊക്കാവില്ല. എന്താണ് പാ പറഞ്ഞത്? നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഫിസൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഫെല്ലൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഈ കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്നാൽ എന്താ?
എനിക്കറിയില്ല.
അറിയില്ല.
എനിക്കും അറിയില്ല.
സംഗതി കേട്ടാണ്, പക്ഷെ അറിയില്ല. അങ്ങനെ കുറേ കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും കാക്കയുടെ ബേസിക്കലായിട്ടുള്ള കളർ എന്താ?
കറുപ്പ്.
കറുപ്പ്.
കറുപ്പാണ്, ഒരു സംശയമില്ല. ആ കറുപ്പ് ഇനി അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കൊക്കിനെ കണ്ടിട്ട് കാക്ക പോയി കുളിച്ചെന്ന് വിചാരിച്ചിട്ട് ആ കറുപ്പ് മാറുമോ?
ഇല്ല,
ഇല്ല.
ഇല്ല. അതായത് കാക്കയുടെ കളർ കറുപ്പാണ്, കൊക്കിൻ്റെ കളർ വെളുപ്പാണ്. കൊക്ക് കുളിച്ചെന്ന് വിചാരിച്ചിട്ട് കറുപ്പാവോ? അതുമില്ല.
ഒരിക്കലുമില്ല.
അപ്പോൾ ഓരോന്നിനും അടിസ്ഥാനപരമായ അതിൻ്റെ എന്തുണ്ടാവും, ഒരു നേച്ചർ അതിനുണ്ടാവും. അതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ ഉപമയായിട്ട് അങ്ങനെ പറയാം. അതാണ് ഒരു പഴഞ്ചൊല്ല് അല്ലേ? ഓക്കെ, അപ്പോൾ പഴഞ്ചൊല്ല് കേട്ടു അല്ലേ? ഇനി നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഒരു കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ആശംസ കൊടുത്താലോ?
കൊടു.
എന്നാണിപ്പോൾ നാളെ പെരുന്നാളല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും ഈദ് മുബാറക്, ചെറിയ പെരുന്നാൾ ആശംസകൾ. കൂട്ടുകാരെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലാണ് നിങ്ങളുള്ളത്. സ്റ്റാർ ക്വസ്റ്റിൽ നിങ്ങളുടെ പ്രതിനിധികളായിട്ട് ഫിസയുണ്ട്, ഫെല്ലയുണ്ട്. അപ്പോൾ ഫിസയും ഫെല്ലയും നിങ്ങളെ ഓരോ പരിപാടികളും കേട്ടുകൊണ്ട് അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ ആയിട്ടാണ് സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെയുള്ളത്. എല്ലാവർക്കും അറിയല്ലോ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പരിപാടി ആരാണെന്ന് നോക്കാം.
നമ്മളുടെ കൂടെ ഇനിയുള്ളത് സെയ്ദ് ബിൻ ഹഫീലാണ്. അവന് ഒരു അടിപൊളി കഥയുമായിട്ടാണ് നമ്മുടെ കൂടെ ചേരുന്നത്.
ആഹാ, സെയ്ദ് ബനു ഹഫീൽ അവതരിപ്പിക്കുന്ന ഒരു കഥയാണല്ലേ?
ഹഫീൽ.
എങ്കിൽ നമുക്ക് കഥ കേൾക്കാം അല്ലേ? കഥ കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പണ്ട് പണ്ട് ഇറാഖിലൊരു സ്ഥലത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ മോശമായപ്പോൾ ബാഡായി. അപ്പം അള്ളാഹുവിന് മാത്രല്ല ഇബാദത്ത് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടതൊക്കെ അവരാണെങ്കിലോ അള്ളാഹു അല്ലാത്ത ആൾക്കാരാണ് ഇബാദത്ത് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് തെറ്റുകൾ അള്ളാഹു പറഞ്ഞതൊന്നും കേൾക്കാത്ത ആളുകൾ. അങ്ങനെ ആ ആൾക്കാരൊക്കെ മോശമായപ്പോൾ അള്ളാഹു എന്ത് ചെയ്തെന്ന് അറിയാമോ? അള്ളാഹു യൂനുസ് അലൈഹിസ്സലാം ആക്കി. യൂനുസ് ആരാക്കിയത്? യൂനുസ് അലൈഹിസ്സലാമിനെ ആക്കി. എന്നിട്ട് എന്താ സംഭവിച്ചത്? യൂനുസ് അലൈഹിസ്സലാം അവരെ എടുക്കല്ല പോയപ്പോൾ ആളുകളടുത്ത് പോയി പറഞ്ഞു. പക്ഷെ അവർ അതൊന്നും സ്വീകരിച്ചില്ല. യൂനുസ് അലൈഹിസ്സലാം കുറേ പറഞ്ഞു നോക്കി, ആൾക്കാരെ നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യണം, ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും, അള്ളാഹു നിങ്ങൾക്ക് ശിക്ഷിക്കും പറഞ്ഞു യൂനുസ് അലൈഹിസ്സലാം. അപ്പോൾ അവരതൊന്നും സ്വീകരിച്ചില്ല. അപ്പോൾ യൂനുസ് അലൈഹിസ്സലാം ദേഷ്യം വന്നു, എന്താ ഈ ആൾക്കാരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല. യൂനുസ് അലൈഹിസ്സലാം ദേഷ്യം വന്നു. യൂനുസ് അലൈഹിസ്സലാം എല്ലാം നിർത്തി, ഞാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ യൂനുസ് അലൈഹിസ്സലാം ആ നാട്ടിനും പോയപ്പോൾ അള്ളാഹുവിൻ്റെ ചെറിയ ചെറിയ ശിക്ഷകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ആൾക്കാർക്ക് പേടി, ഓ യൂനുസ് പറഞ്ഞ സത്യമാണ്, ഇതാ അള്ളാഹുവിൻ്റെ ശിക്ഷകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പേടിച്ചിട്ട് അള്ളാഹുവിനോട് കാബ അസ്തഗ്ഫിറുല്ലാ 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 അങ്ങനെ കാബ തുറന്നു. മുസ്ലിം തിരിച്ചു വന്നു. മുസ്ലിം തിരിച്ചൊന്നും വന്നില്ല. മുസ്ലിം കുറേ നടന്ന് നടന്ന് ഒരു കപ്പലിൻ്റെ അടുത്തെത്തി. കപ്പലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു ഷിപ്പ്, ഒരു കപ്പൽ. നേരെ കപ്പലിൻ്റെ അതിൽ കയറി നേരെ നാട്ടിലൊക്കെ പോകാൻ വേണ്ടി ആ ഷിപ്പിൽ കയറി. ആ ഷിപ്പിൽ കയറി ഇങ്ങനെ പോകുമ്പോൾ ആ ഷിപ്പ് മുങ്ങാനായി. കാരണം എന്താണ്, അതിൽ കുറേ ആൾക്കാരുണ്ട്, പിന്നെ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇതാ കപ്പൽ മുങ്ങാനായി. എന്താ കാരണം? കപ്പലിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പം അതാ കപ്പൽ മുങ്ങാനായി. അപ്പം എല്ലാവരും കപ്പലൊക്കെ പൊട്ടി മുങ്ങണക്കാട്ടും നല്ലത് കുറച്ചാളെ എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടാം.
അങ്ങനെ തീരുമാനിച്ചു. എന്നിട്ട് അവർ കുറച്ച് കുറച്ച് പേപ്പർ എടുത്തിട്ട് ആ കപ്പലിലെ ആൾക്കാരെല്ലാവരെയും പേരെഴുതി. അപ്പോൾ ആ പേര് സെലക്ട് ചെയ്തപ്പോൾ അതിലാരുടെ പേരുണ്ട്? യൂനുസ് അലൈഹി ഇസ്ലാമിൻ്റെ പേരുണ്ട്. ആ പേരാണ് യൂനുസ് അലൈഹിസ്സലാം. അപ്പോൾ യൂനുസ് അലൈഹി ഇസ്ലാമിനെ കപ്പലിൽ നിന്നും പുറത്തേക്ക് എറിയാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും പിടിച്ചിട്ട് യൂനുസ് അലൈഹി ഇസ്ലാം പുറത്തേക്ക് തെറിച്ചു വീണുപോയി യൂനുസ് അലൈഹി ഇസ്ലാം. അപ്പോൾ യൂനുസ് അലൈഹി ഇസ്ലാം ഓടാനുള്ളത് കടലിലാണുള്ളത്. കടലിൽ ഇങ്ങനെ നീന്തിക്കുമ്പോഴാ ഒരു വലിയ മീൻ വന്നു. ആ വലിയ മീൻ വന്നിട്ട് യൂനുസ് അലൈഹി വിഴുങ്ങി കളയും. നേരെ മീനിൻ്റെ വയറ്റിലെത്തി യൂനുസ് അലൈഹിസ്സലാം. അങ്ങനെ യൂനുസ് അലൈഹി ഇസ്ലാമിനെ പേടിയായി. കടലിൻ്റെ അടിയിൽ ഇഷ്ടല്ലേ, കടലിൽ ഫുൾ ഇഷ്ടേക്കൂലേ, പിന്നെയോ മീനിൻ്റെ അടിയിലും ഇഷ്ടേക്കൂലേ, ആ ഫുൾ ഇഷ്ടാണ്. അതുകൊണ്ടിട്ടാ മീനിതാ കടലിൻ്റെ അടിയിലേക്ക് പോയി. എന്നിട്ട് അള്ളാഹുവിനോട് യൂനുസ് അലൈഹി ഇസ്ലാം പറഞ്ഞു, അള്ളാഹുവേ, നിന്നോട് മാത്രമേ ഞാൻ ദുആ ചെയ്യുള്ളൂ, നീ ഇല്ലാതെ വേറൊരാളോട് ഞാൻ ദുആ ചെയ്യില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ദേഷ്യം പിടിച്ചിട്ട് കപ്പലിൽ കയറിപ്പോയി, അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ പറഞ്ഞു. അപ്പോൾ അതാ അള്ളാഹുവിൻ്റെ മീനിനോട് പറഞ്ഞു, ഫിഷിനോട് പറഞ്ഞു, ഫിഷ് നീ പോ, എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് യൂനുസ് അലൈഹി ഇസ്ലാം പുറത്തൊക്കെ തുപ്പിയാള്, യൂനുസ് പിന്നെ നിനക്ക് തിന്നാൻ പറ്റൂല പറഞ്ഞ് പോയി തുപ്പിക്കളഞ്ഞു. മീൻ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് തുപ്പി. അപ്പം യൂനുസ് അലൈഹി പതുക്കെ എണീറ്റു. അപ്പോൾ യൂനുസ് അലൈഹി ഇസ്ലാം വലിയ അസുഖം വന്നു, വയ്യാണ്ടായി. മീനിൻ്റെ അടിയിൽ കടന്നാലേ തീരെ വയ്യ. അപ്പം അള്ളാഹു എങ്ങനെ അറിയോ യൂനുസ് സഹായിച്ചത്? അള്ളാഹു വലിയൊരു മരം ഉണ്ടാക്കി. എന്നിട്ട് ആ മരത്തിൻ്റെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അവിടെ റെസ്റ്റ് എടുക്കാൻ വന്നു. എന്നിട്ട് ആ മരത്തിലത്തെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് അവിടെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ കിടന്നു. എന്നിട്ട് യൂനുസ് അലൈഹി ഇസ്ലാം നേരെ ആൾക്കാരുടെ അടുത്ത് പോയി. ഏതാൾക്കാരുടെ അടുത്തേക്ക്? ബാക്കിയുള്ള യൂനുസ് ദേഷ്യമുള്ള പറഞ്ഞ ആൾക്കാരുടെ അടുത്തേക്ക് പോയിട്ട് അവരോട് സംസാരിച്ചു. അപ്പം അവരൊക്കെ നല്ല ആൾക്കാരായി. ഇതാണ് യൂനുസ് അലൈഹി ഇസ്ലാമിൻ്റെ കഥ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജസാക്കുമുല്ലാഹു ഖൈറാ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, എന്താണല്ലേ അടിപൊളിയായിട്ട് കഥ അവതരിപ്പിച്ചു.
അടിപൊളി കഥയായിരുന്നു അത്.
പക്ഷെ കഥ യൂനുസ് നബിയുടെ കഥയാണ് പറഞ്ഞല്ലേ, പക്ഷേ സെയ്ദ് ബിൻ ഹഫീലിൻ്റെ ആ ഒരു കഥയുടെ അവതരണം നല്ല രസമായിരുന്നു അല്ലേ?
ഉം. ഉം.
അതെ.
പതുക്കെ ഇങ്ങനെ ആ ഒരു കുട്ടിത്തത്തോടു കൂടി പറഞ്ഞു. അപ്പോൾ എല്ലാവരും കേട്ട്.
ഉം.
അപ്പോൾ സെയ്ദ് ബിൻ ഹഫീലിന് നമുക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മോനെ, ഇനിയും നന്നായിട്ട് പരിപാടികൾ അവതരിപ്പിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മുടെ കൂടെയുള്ളത് ഫിസ, ഫെല്ല. നമുക്ക് ഫിസക്കും ഫെല്ലക്കും ഇനി എന്തൊക്കെ പറയാനുള്ളത് നോക്കാം. എന്താ നമുക്ക് കൂട്ടുകാരോട്, പെരുന്നാളാണല്ലോ അല്ലേ?
ഞാൻ
നാളെ പെരുന്നാളാണ്. എങ്ങനെ ഉണ്ടാവും സത്യത്തിൽ ആ ഒരു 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 നിമിഷത്തിൽ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ തോന്നും നമുക്ക്?
രാവിലെ രാവിലെ എണീച്ച്
ആ, രാവിലെ നേരത്തെ എണീക്കണം എന്നൊക്കെ ഉണ്ടാവും അല്ലേ? എന്നിട്ട്
പെരുന്നാളാകുമ്പോൾ എല്ലാവരും പെട്ടെന്ന് നേരത്തെ എണീക്കും.
ആ ശരിയാണ്.
എണീച്ചതിന് ശേഷം വൃത്തിയായി നമ്മൾ ഭക്ഷണം കഴിച്ച്
ആ ആ നല്ല കുളിച്ച്, ഇപ്പം ചെറിയ പെരുന്നാളാകുമ്പോൾ കുറച്ചെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് എന്നിട്ട്
ഉം. പുതിയ വസ്ത്രമൊക്കെ
പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച്
വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം?
ധരിച്ച് നേരെ ഈദ്ഗാഹിലേക്ക് പോകും.
എവിടേക്കാ?
ഈദ്ഗാഹില്.
ആ, അത് സന്തോഷത്തിൻ്റെ വലിയൊരു ഘടകമാണല്ലേ ഈദ്ഗാഹക്ക് പോവുക. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഈദ്ഗാഹ് ഉണ്ടാവും അല്ലേ?
ഉം.
ഫിസൻ്റെ ഫെല്ലൻ്റെ വീട്ടിൽ നാട്ടിലൊക്കെ ഈദ്ഗാഹ് ഉണ്ടോ?
ഓ
ഉണ്ട്.
സാധാരണ കഴിഞ്ഞ തവണ എങ്ങനെ ഉണ്ടായിരുന്നു? ഈദ്ഗാഹ് ഉണ്ടായിരുന്നു?
ഓ
ഓ, ഉണ്ടായിരുന്നു.
ഉണ്ട് അല്ലേ?
ഉം.
ആ, മഴ ഉണ്ടാവുമ്പോൾ പള്ളിയിലായിരിക്കും അല്ലേ?
ആ
ഉം.
Okay okay. അപ്പോൾ ഈദ്ഗാഹിലേക്ക് പോവുക, അതൊക്കെ വലിയൊരു സന്തോഷമാണ്. ഈദ്ഗാഹ് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം, വിരുന്നുകാർ വരാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ സുന്നത്ത്. പിന്നെ അതുമല്ല, നമുക്ക് പെരുന്നാളിൻ്റെ അന്നുള്ള പ്രത്യേക സുന്നത്തുകളൊക്കെ അല്ലേ?
ഉം.
ആ
എന്തൊക്കെയായിരിക്കും? ഒന്ന്, നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വേണം, എന്ത് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആഘോഷിക്കുന്നതിൽ ഒന്ന്, നമ്മൾ നേരത്തെ എണീറ്റിട്ട് കുളിക്കുക എന്ന് പറയുന്നത് സുന്നത്തല്ലേ?
ആ
ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു പോകലൊരു സുന്നത്താണ് അല്ലേ?
ഭക്ഷണം കഴിച്ചു പോകും.
പിന്നെ
ഈ
ഏറ്റവും നല്ല
പുത്തൻ
വസ്ത്രം ധരിക്കുക.
വസ്ത്രം ധരിക്കൽ സുന്നത്താണ്.
വസ്ത്രങ്ങൾ ധരിക്കുക.
പിന്നെ
സുഗന്ധം.
സുഗന്ധം പൂശൽ സുന്നത്താണ്. പിന്നെ ഈദ്ഗാഹിലേക്ക്
സുന്നത്താണ്.
പോകുന്നതൊരു വഴിയിൽ, തിരിച്ചു വരുന്നത് വേറെ വഴിയിൽ.
അങ്ങനെയാണ് സുന്നത്തുള്ളത്. ഒന്ന് ഒരു വഴിയിൽ പോവുക, വേറെ വഴിയിലൂടെ തിരിച്ചു വരിക, അത് സുന്നത്താണ്. പിന്നെ ഈദ് നമസ്കാരം, പിന്നെ അവിടെ നമ്മൾ സ്വതക്ക കൊടുക്കുക, മറ്റുള്ളവരെ എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകൾ നേരുക, ഇതൊക്കെ പെരുന്നാളിൻ്റെ ഇതൊക്കെ കൂട്ടുകാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകണം. ആരായിരിക്കും അടുത്ത പരിപാടി? ഫിസ, ഫെല്ല, ആരാണ്?
അടുത്തതായി അബ്ദുറഹ്മാൻ നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ഒരു അടിപൊളി പാട്ടാണ്.
അബ്ദുറഹ്മാൻ്റെ ഗാനമാണല്ലേ? ഫിസ, ആരാണ്?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. നമുക്ക് അബ്ദുറഹ്മാൻ്റെ ഗാനം കേൾക്കാം, കേട്ടോളൂ.
ഒരു വട്ടം കൂടിയൻ ഉപ്പാനെ കാണാൻ ഈ ജന്മം വിധിയെന്നിലേകുമോ? സ്വപ്നത്തിലെങ്കിലും ഉപ്പാന്റെ മടിയിൽ തല ചാച്ചുറങ്ങാൻ ആകുമോ? ഒരു വട്ടം കൂടിയൻ ഉപ്പാനെ കാണാൻ ഈ ജന്മം വിധിയെന്നിലേകുമോ? സ്വപ്നത്തിലെങ്കിലും ഉപ്പാന്റെ മടിയിൽ തല ചാച്ചുറങ്ങാൻ ആകുമോ? കണ്ട് കൊതി തീർന്നതല്ല ഉപ്പ തന്നുകം, ഉപ്പ തന്നെനിക്കു നല്ല സ്നേഹചുംബനം. തെറ്റു കണ്ടാലുപ്പ നൽകും സ്നേഹവാക്കുകൾ, എന്നുമെൻ മനസ്സിലുണ്ട് നല്ല വാക്കുകൾ. ഈ ലോകം വിട്ടുപ്പ പോയിടുമ്പോൾ എന്തോ പറയാനും ബാക്കി വെച്ചു, അതെന്താണെന്നറിയാതെ ഞാൻ തളർന്നു. ഈ ലോകം വിട്ടുപ്പ പോയിടുമ്പോൾ എന്തോ പറയാനും ബാക്കി വെച്ചു, അതെന്താണെന്നറിയാതെ ഞാൻ തളർന്നു. ഉപ്പ പോയ അന്നണഞ്ഞു വീടിൻ പൂമുഖം, അന്നനാഥമായി തീർന്നു എൻ്റെ ജീവിതം. ഉപ്പ കൂട്ടിനില്ല ഇന്ന് എന്നതോർക്കവേ ഞാനറിഞ്ഞിടുന്നു യതീമിൻ്റെ നമ്പരം. ഇനിയില്ല വീട്ടിൻ കൂട്ടാലിലുപ്പ, ഇനി എന്നെ കാത്തിരിക്കില്ലെന്നുപ്പ. കരളിൻ്റെ കരളായ പൊന്നാരുപ്പ, ഒരു വട്ടം കൂടിയൻ കാണാൻ ഈ ജന്മം വിധി എന്നിലേകുമോ? സ്വപ്നത്തിലെങ്കിലും ഉപ്പാൻ്റെ മടിയിൽ തല ചാച്ചുറങ്ങാൻ ആകുമോ? ഒരു വട്ടം കൂടിയൻ ഉപ്പാനെ കാണാൻ ഈ ജന്മം വിധി എന്നിലേകുമോ? സ്വപ്നത്തിലെങ്കിലും ഉപ്പാൻ്റെ മടിയിൽ തല ചാച്ചുറങ്ങാൻ ആകുമോ? അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, അബ്ദുറഹ്മാൻ നമുക്ക് വേണ്ടി അവതരിപ്പിച്ച ഗാനം വളരെ നല്ലതായിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു അല്ലേ? നന്നായിട്ട് പാടിയല്ലേ?
അതെ, ഉപ്പനെ കുറിച്ചുള്ളൊരു ഗാനമാണ്.
ആ, വളരെ ഗംഭീരമായൊരു പാട്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. ഫിസ, ഫെല്ല, നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിച്ചാലോ?
അതെ,
ഇൻഷാ അല്ലാ.
അവസാനിപ്പിക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും പരിപാടികളുമായിട്ട് വരണം. കൂട്ടുകാരുണ്ടാവണം, അടുത്ത എപ്പിസോഡ് കേൾക്കണം. അതിലും നമ്മുടെ വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെ പറയാനുണ്ടാവും. കഥ പറയാനുണ്ട്, കടങ്കഥ ഉണ്ട്, പാട്ടുണ്ട്, പഴഞ്ചൊല്ലുകളുണ്ട്,
പഴഞ്ചൊല്ലുകളുണ്ട്.
കവിതകളുണ്ട്.
കവിതകളുണ്ട്, ഒക്കെ ഉണ്ട് നമുക്ക് പറയാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടിപൊളിയായിട്ട് വീണ്ടും ഒരുമിച്ച് കൂടാം. നിങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാളിൻ്റെ അന്ന് ഒരുപാട് സവിശേഷ പരിപാടികൾ പീസ് റേഡിയോ അവതരിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങളുണ്ടാവും. പെരുന്നാൾ ദിനത്തിലും നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഫിസ, ഫെല്ല ആൻഡ് നിങ്ങളുടെ VT uncle. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.